ഗായ്സ്, ഞങ്ങളിപ്പോൾ ജിംസിയുടെ കുന്നമത്തുള്ള വീട്ടിലാണുള്ളത്. ഞങ്ങളൊരു ടൂർ പോവാണ്. ഈ വരുന്നത് എൻ്റെ കുഞ്ഞളിയനാണ്. എല്ലാവരും കൂടി ട്രാവലറിലാണ് പോകുന്നത്. ഞങ്ങളുടെ ചാനലായ ജിമ്മൂസ് വേൾഡിലേക്ക് സ്വാഗതം.
അപ്പോ നമ്മൾ പോകാൻ പോകുന്നത് നെല്ലിയാമ്പതിയിലേക്കാണ്. അപ്പോ നമ്മളൊരു ഫാമിലി യാത്രയാണ്. നെല്ലിയാമ്പതി എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലാണ്. ഒരു ഹിൽ വ്യൂ പോയിന്റ് ആണ്. നെല്ലിയാമ്പതിയുടെ താഴെ മലയാടിയത്താണ് സീതാർകുണ്ട് ഡാം ഉള്ളത്. അത് കണ്ടുകൊണ്ടാണ് നമ്മൾ നെല്ലിയാമ്പതിയിലേക്ക് പോകുന്നത്. നെല്ലിയാമ്പതിയിൽ നമുക്ക് കാണാനുള്ളത് സീതാർകുണ്ട് വാട്ടർഫോൾസ്, സീതാർകുണ്ട് വ്യൂ പോയിന്റ്, പിന്നെ അവിടെ കുറെ എസ്റ്റേറ്റുകളുണ്ട്. പഴം പച്ചക്കറികൾ ചെയ്യുന്ന ഒരുപാട് എസ്റ്റേറ്റുകൾ.
ഈ യാത്രയിലെ വിരസത ഒഴിവാക്കാൻ വേണ്ടി മേജോളിയൻ നല്ലൊരു പാട്ട് പാടുകയാണ്.
നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാൻ ഇത്ര താമസിച്ചേ.
ഈ കുടുംബത്തിലെ അനുഗ്രഹീത ഗായകനായ ദാവുവാണ് ഇപ്പോൾ പാടിക്കൊണ്ടിരിക്കുന്നത്. അളിയന്മാർ പാട്ട് പാടി സമയം പോയത് അറിഞ്ഞില്ല. അങ്ങനെ നെന്മാരെത്തി. അവിടെ ശരവണ ഭവനിൽ ചായ കുടിക്കാനായിട്ട് ഇറങ്ങാൻ പോവാണ്. നല്ല അടിപൊളി വെജിറ്റേറിയൻ ഹോട്ടലായിരുന്നു കയറിയത്, ശരവണ ഭവൻ. അവിടുന്ന് ഒരു അരമണിക്കൂർ കൊണ്ട് ഭക്ഷണം കഴിച്ച് ഞങ്ങൾ നേരെ പോത്തുണ്ടി ഡാമിൻ്റെ അവിടേക്ക് എത്തി. പോത്തുണ്ടി ഡാമിൻ്റെ അവിടെ നല്ല വെയിലായതുകൊണ്ട് കൂളിംഗ് ഗ്ലാസും തൊപ്പിയൊക്കെ മേടിക്കാണ്ട് നിൽക്കുകയാണ് എല്ലാവരും. മമ്മിയും ജിംസിനെയൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ? പോത്തുണ്ടി ഡാമിൻ്റെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്തേക്ക് കയറാൻ. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറുമ്പോൾ തന്നെ വിശാലമായിട്ടുള്ള ഒരു ഗാർഡനാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ പോത്തുണ്ടി ഗ്രാമത്തിനടുത്തുള്ള ഒരു ജലസേചന അണക്കെട്ടാണ് പോത്തുണ്ടി അണക്കെട്ട്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന അണക്കെട്ടുകളിൽ ഒന്നാണ് ഈ പോത്തുണ്ടി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. മനോഹരമായ ശില്പം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ നേരെ കാണുന്ന ആ സ്റ്റെപ്പ് കയറിയാലാണ് പോത്തുണ്ടി ഡാമിൻ്റെ മുകളിലേക്ക് നമ്മൾ ചെല്ലുക. ഇങ്ങോട്ട് വലത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഗാർഡനും കാര്യങ്ങളൊക്കെയാണ്. പിള്ളേർ കളിക്കാനുള്ള പ്ലേ ഏരിയ ഒക്കെ ഉണ്ട്. മലനിരകളാൽ ചുറ്റപ്പെട്ടതാണ് കേട്ടോ ഈ പോത്തുണ്ടി ഡാം. സ്കൈ സൈക്ലിങ്ങും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്താണെന്നാണ് ഇവിടെ ബോർഡ് വെച്ചിരിക്കുന്നത്. അങ്ങ് അറ്റം പോണമെന്നാ പറഞ്ഞ അന്വേഷിച്ചപ്പോൾ. എന്തായാലും ജിംസിയും പിള്ളേരൊക്കെ നടക്കുന്നുണ്ട് മുമ്പിലേക്ക്. ഇവിടെയായിട്ട് ഒരു ചെറിയ സ്നാക്സും ചായയൊക്കെ കിട്ടുന്ന സ്ഥലമുണ്ട്, വെയിറ്റിംഗ് ഷെഡ് ഉണ്ട്. ഗാർഡനൊക്കെ നല്ല അടിപൊളിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഏരിയയിൽ. നല്ല ഭംഗിയുണ്ട് ഇവരാ വെട്ടി നിർത്തിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
ഒരു അടിപൊളി മോള നിൽക്കുന്ന കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പുറത്തൊരു ഫൗണ്ടെയിൻ ഉണ്ട് കേട്ടോ. ആ ഏരിയ ഒക്കെ കാണാൻ എന്താ ഭംഗിയെന്നറിയോ. ഒരു ബാക്കിൽ ആ മലയൊക്കെ വരുമ്പോഴേ ഒരു പ്രത്യേക ഭംഗിയാണ് ഈ ഏരിയ ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട് പിള്ളേർക്ക് കളിക്കാൻ. കുറേ നടന്നപ്പോൾ പിള്ളേരൊക്കെ ക്ഷീണിച്ചു. അപ്പോൾ എല്ലാവരും ഒന്ന് റെസ്റ്റ് എടുക്കാനിരിക്കുകയാണ്. ഇവിടെ വെച്ച് കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്തു. നല്ല അടിപൊളി ബാക്ക്ഗ്രൗണ്ടാണല്ലോ. അപ്പോൾ ജിംസിയും ജെന്നും മെറിനെ കൂടി ഡാൻസ് കളിക്കണ റീൽസാണ് എടുത്തോണ്ടിരിക്കുന്നത്. ഇനി ഡാമിൻ്റെ മുകളിലേക്ക് നമുക്ക് കയറിയാലോ. ഇവിടുന്ന് ഒരുപാട് സ്റ്റെപ്പ് കയറണം മുകളിലേക്ക്. അത് ആലോചിക്കുമ്പോഴാണ് ഒരു മടി. ഈ കയറിയ പോലെ ഇറങ്ങും വേണമല്ലോ താഴത്തേക്ക്. പക്ഷെ എന്താ ഭംഗിയല്ലേ. ഒരുവിധം കയറി ഞങ്ങൾ മുകളിലേക്ക് എത്തി. മുകളിലേക്ക് എത്തിയപ്പോൾ ആ ഭംഗിയുണ്ടല്ലോ, ആ കയറിയ ആ കഷ്ടപ്പാടൊക്കെ നമ്മൾ മറക്കും. അത്ര ഭംഗിയാണ് ഈ ഡാമിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണുന്നത്. മനോഹരം എന്ന് പറഞ്ഞാണ്ടല്ലോ, ഒന്നും പറയാലോ കേട്ടോ, അത്ര മനോഹരം. ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു റീൽസും കൂടി ആയിക്കോട്ടെ എന്ന് വെച്ചു. അങ്ങനെ ചെറിയൊരു ഡാൻസിൻ്റെ റീൽസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എത്ര അടി വെള്ളം ഉണ്ടെന്നുള്ള ഇവിടെ നോക്കി നമുക്ക് അറിയാൻ പറ്റൂട്ടാ. ഈ ഡാമിൻ്റെ ബാക്ക് സൈഡ് നോക്കിയാലും അടിപൊളിയാണ് കേട്ടോ. ആ മലനിരകളും ആ മരങ്ങളുടെ ആ പച്ചപ്പും ഒന്നും പറയണ്ട. ഇനി ഈ സ്റ്റെപ്പ് കംപ്ലീറ്റ് നമ്മൾ താഴത്തേക്ക് ഇറങ്ങണം കേട്ടോ. എന്തായാലും ഈ പ്രകൃതി ഭംഗി ഒരു രക്ഷയില്ല കേട്ടോ.
എത്ര സ്റ്റെപ്പ് ഉണ്ടെന്ന് എണ്ണി നോക്കാം. 1, 2, 3, 4, 52, 53, 54, 55, 56, 57, 58, 105, 106, 107, 108, 109, 110, 111, 113, 114, 15, 116, 117, 118, 119, 120 സ്റ്റെപ്പ്. ജന്നു, അന്ന, ഇപ്പൊ നമ്മൾ ഇറങ്ങി വന്ന സ്റ്റെപ്പ് എത്ര ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? ഒരു ഊഹം.
എണ്ണയില്ലാട്ടാ.
ഊഹം പറഞ്ഞേ.
30 കൂടുതല്.
ഓടാക്കാർന്ന്.
110, 100-ന് താഴെ.
തെറ്റി. താവോ.
110. 110.
അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. ഈ എത്ര സ്റ്റെപ്പ് ഉണ്ടെന്ന് അറിയോ നമ്മൾ ഇറങ്ങിയത്, കയറിയത് ഇറങ്ങിയത്? ആ, ഓ ഭയങ്കരമായി പോയിട്ടാ. പോരാ, തെറ്റി തെറ്റി തെറ്റി.
120.
കറക്റ്റ്. കുഞ്ഞളിനവിടെ നെല്ലിയാമ്പതി കരിമ്പിൻ ജ്യൂസ് മേടിക്കാൻ നിൽക്കുകയാണ്. 40 രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിന്.
അങ്ങനെ ക്ഷീണമൊക്കെ മാറി നമ്മളിതാ വണ്ടിയിലേക്ക് തിരിച്ച് കയറുകയാണ്.